ഹലോ, അപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ അടുക്കള കയറി പാത്രം ഒന്നും കഴുകാൻ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉമ്മ ഉണ്ടെങ്കിൽ വീട്ടിൽ രാവിലെ എണീറ്റ് പാത്രം എല്ലാം തേച്ച് കഴുകിയിട്ടുണ്ടാവും. ചൂടാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചൂടൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇന്നപ്പം ഉമ്മ രാവിലെ ഉപ്പാൻ്റെ കൂടെ ആശുപത്രി ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിള്ളേർക്ക് മദ്രസ ഉണ്ട്, പഠിത്തമായിട്ടല്ല, നബിദിനത്തിൻ്റെ റിഹേഴ്സലൊക്കെയാണ്. അപ്പോൾ പിന്നെ പിള്ളേരെ വേഗം വിളിക്കണമല്ലോ. പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ചോറൊന്നും കൊടുത്തോണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്കുള്ള കാപ്പിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ വെള്ളക്കലത്തിനടുത്തോട്ട് പോയത് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ശീലമാക്കാന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ കുടിക്കാറുണ്ട്, എന്നും കുടിക്കാറൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചായക്ക് പകരം എന്തായാലും ഇനിയിപ്പോൾ വെള്ളം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാഹിക്കുവാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി പോയി വെള്ളമൊക്കെ കൊടുത്ത് കുടിക്കാമെന്ന് വെച്ചാൽ ചായ സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ കുടിച്ച് ശീലമായിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ്സിലും കുടിച്ച് ശീലമായിട്ടുണ്ട്. പക്ഷേ ഇന്ന് മുതൽ ഞാനത് നിർത്തുകയാണ് ഗൈസ്. ഇനി മധുരം എന്നുള്ള സംഭവം എന്ന് വെച്ചാൽ പഞ്ചസാര, ബേക്കറി ഐറ്റംസ്, മധുരത്തിൻ്റെ പിന്നെ മിഠായി, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയ കാര്യങ്ങളാട്ടോ. പക്ഷേ ഇതൊക്കെ ഞാൻ ഒഴിവാക്കാൻ പോവാണേ. ഫിറോസും ബസിലും എന്തേ മദ്രസക്ക് പോകാൻ ഇറങ്ങിയിട്ട് അപ്പോൾ ഇക്കാക്കുള്ള കാപ്പി ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ പരിപാടിയിലോട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ചോറ് കുറവാണ്, നമ്മളുടെ കാപ്പി പരിപാടി ഇല്ല. നമ്മളെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാർക്ക് അറിയായിരിക്കും. പിന്നെ എന്തേ ചോറിട്ട് വരുമ്പോഴേക്കും പിന്നെ അതിന് കറിയും കൂടെ ഉണ്ടാക്കാൻ നിൽക്കണം. അത് ഇച്ചിരി മെനക്കേടല്ലേ ഓർത്തേ. നമുക്ക് പിന്നെ എളുപ്പപ്പണി എവിടെ ഉണ്ട് അവിടെ ഉണ്ട് ഞാൻ. അപ്പോൾ മൈദ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ മുട്ട കലക്കിയിട്ട് മൈദ ചുടാന്ന് വെച്ചു. തേങ്ങാപ്പാലിൻ്റെ കൂടെയാണ് കേട്ടോ കൂടുതലും പിള്ളേർക്ക് ഇഷ്ടം. തേങ്ങക്കൊക്കെ വില കൂടിയുണ്ട് ഞങ്ങൾ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിവാക്കി. മിക്കവാറും ഞാൻ പച്ചപ്പാൽ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനിവിടെ നല്ലപോലെ കലക്കിയെടുക്കണം. മിക്സിയിലിട്ടാണ് സാധാരണ ഞാൻ കറക്കാറ് കേട്ടോ. പക്ഷേ പാത്തുമ്മ നല്ല ഉറക്കമായതുകൊണ്ട് മിക്സി ഓണാക്കാൻ പറ്റത്തില്ലേ. ആ ഒറ്റ കാര്യം പേടിച്ചിട്ടാണ് ഞാൻ എന്തായാലും ആ ഇതും വെച്ചൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറേ നേരം ഇളക്കിയിട്ടാണ് കട്ട പിടിച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രൂപ്പൊടിയാണ് ഇട്ടത്. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വെപ്രാളായിരുന്നു കുടിക്കാനായിട്ട്. ഞാനും എന്നെ ഞാൻ നിയന്ത്രിച്ച് വെച്ചേക്കണം, ഞാൻ ഇനി കുടിക്കൂലെന്ന്. എത്ര ദിവസമൊക്കെ ഓടും നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ അത് മുട്ടയെല്ലാമായിട്ട് കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കുകയാണേ. രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കി ഉച്ചക്കത്തിനുള്ള ചോറുണ്ടാക്കുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. എനിക്ക് പറ്റത്തില്ലാത്ത പരിപാടിയാണ്. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ സവാനും എട്ട് എട്ടര എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവന് പോകണം. അപ്പോൾ അവന് വേഗം കഴിക്കാൻ കൊടുക്കണം. പുള്ളിക്ക് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ, നിർബന്ധിച്ചൊക്കെയാണ് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അവൻ കഴിച്ചിട്ട് പൊക്കോളൂ. ഞാനിവിടെ ചുടുമ്പോഴേക്കും പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, പരിയാക്ക് പെട്ടെന്ന് കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോണം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും, നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരുന്നോണം. അപ്പോൾ നമ്മൾ അപ്പം ദേ ഇവിടെ ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചുട്ട് ചുട്ട് ആക്കുമ്പോഴേക്കും തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ചുടുന്നതിനനുസരിച്ച് പാത്രത്തിൽ കാലിയായിക്കൊണ്ടിരിക്കും. ഞാൻ അതുകൊണ്ട് ആദ്യം അപ്പം ചുട്ട് വെച്ചിട്ട് പിന്നെ കറിക്കുള്ളത് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളേ. ഇപ്പോൾ ഓണത്തിൻ്റെ ഒക്കെ ഇതായിരിക്കും, വെയിലൊക്കെ അത്യാവശ്യം നല്ല ഉണ്ട്, നല്ല വെയിലുണ്ട്. അതിൻ്റെ ചൂട് രാത്രി കിടക്കാനുണ്ട്. ഇനിയിപ്പോൾ തുണി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് മൂടിക്കെട്ടി വരും, പക്ഷെ അങ്ങനെ പെയ്യത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു സമാധാനമുണ്ട്.
അങ്ങനെ അപ്പം ദേ എല്ലാം ചുട്ട് ഞാൻ അതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി ഫ്രിഡ്ജൊന്ന് തപ്പി നോക്കിയിട്ട് കിഴങ്ങ് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെടുത്ത് ചാറ് പോലെ ആക്കി വെക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ കിഴങ്ങനെ ചാറ് വെക്കാറില്ല കേട്ടോ. എനിക്ക് ഉപ്പേരി പോലെ വെക്കുന്നതാണ് ഇഷ്ടം. പിള്ളേർക്ക് അതാ ഇഷ്ടം സ്കൂളിലോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇതിപ്പോൾ ഇതിന് ഇനിയിപ്പോൾ ചാറ് വേണ്ടേന്ന് ഓർത്ത് പെട്ടെന്നാക്കാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വല്ല അശരീരം കേൾക്കുന്നുണ്ടെങ്കിൽ ചെവി പൊത്തിപ്പിടിച്ചോട്ടെ. ഇവിടെ ഒരാൾ സ്വന്തമായിട്ട് വാവിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സവോള ഞാൻ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പാത്തുമ്മ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവൾ എണീറ്റിട്ടുണ്ടായിരുന്നേ. എണീറ്റ് കഴിഞ്ഞത് കുറച്ച് നേരം ഇങ്ങനെ കൊണ്ട് നടന്ന് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അവിടെ നിന്ന് ഇരുത്തിയത്. കുറച്ച് നേരമൊക്കെ അങ്ങനെ അടങ്ങിയിരിക്കണം. ഇരിക്കുന്ന സമയത്തിന് വേണം എല്ലാം ചെയ്ത് തീർക്കാൻ കേട്ടോ. സഫാന ഉള്ളപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പാടേ ഇല്ല. അവളിങ്ങനെ എടുത്തോണ്ട് നടക്കണ്ട, എത്ര നേരം വേണേലും കൊണ്ട് നടന്നോളും. അപ്പോൾ അവളില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാനുണ്ടേ. അവളെടുക്കാൻ ഒരാളുണ്ടെങ്കിൽ പിന്നെ സുഖമാണ് കേട്ടോ, നമുക്ക് പണിയൊക്കെ ചെയ്യാട്ടെ. കരയിച്ചുകൊണ്ട് എത്ര വെച്ചിട്ടാണ് ചെയ്യുക. എന്നാലും കുഴപ്പമൊന്നുമില്ല, അവന്മാരിങ്ങനെ കൊണ്ട് നടന്ന് നോക്കിക്കോളും. അപ്പോൾ ഇരിക്കുന്ന സമയം കൊണ്ട് ഞാൻ ദേ കിഴങ്ങിനുള്ളതൊക്കെ ആക്കി വെക്കുകയാണേ.
ഞങ്ങളുടെ അടുത്ത മെയിൻ ഐറ്റമാണ് കേട്ടോ ഇത്, കിഴങ്ങും സവോളയൊക്കെ വെക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല. പക്ഷേ ഇത് ഇപ്രാവശ്യം ഞാൻ ചാറാക്കി വെച്ചുകൊണ്ട് എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ചാറ് വേണ്ടല്ലേ എന്ന് ഓർത്താക്കിയതാണ്. ഉച്ചക്കത്തേനുള്ളതൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ. ഇച്ചിരി ഇച്ചിരി കറികളൊക്കെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അതെല്ലാം തീർത്തിട്ട് ഇനി വേറെ എന്തെങ്കിലും വെക്കണുള്ളൂ. ഇല്ല അതവിടെ അങ്ങനെ കിടന്ന് പോയില്ലേ, നമ്മളെടുത്ത് കളയേണ്ടി വരും. വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇതേ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവൊക്കെയാണ് ഞാൻ എൻ്റെ ഉപ്പേരി വെക്കുന്നത്. വെള്ളം ഒഴിച്ചപ്പോൾ ആദ്യം ഞാനോർത്ത് കൂടിപ്പോയിന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കുറുകാൻ തുടങ്ങി. ആ വെള്ളത്തിൽ കിടന്ന് കുറേ കിഴങ്ങങ്ങ് വെന്തു. പിന്നെ അതങ്ങ് ഉടച്ച് വിട്ടു കേട്ടോ. അവന് പോകാനുള്ളതുകൊണ്ട് വേഗം ധൃതിയിൽ ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനൊന്ന് നല്ലപോലെ ഗ്രേവിയൊക്കെ ആക്കി എടുത്തേനെ. ഇത്രയും വെള്ളമൊന്നും ഒഴിച്ച് മെനക്കെടേണ്ട ആവശ്യമില്ല. ഇച്ചിരി കുറുക്കിയൊക്കെ വെക്കാമെന്നൊക്കെ ഓർത്തിരുന്നു അതിനെ. ഞാൻ ഡ്രസ്സെല്ലാം മാറി നിൽക്കണം. അപ്പോൾ അവനുള്ളതിനെ വേഗം കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസലിനും ഫിറോസിനൊക്കെ ഉച്ച കഴിഞ്ഞാട്ടോ പരീക്ഷ. ഇച്ചുവിന് രാവിലെ ഉണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ പരീക്ഷയുടെ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് അവനെ ഞാൻ വിളിച്ചോണ്ട് വരാൻ വരത്തില്ല. പഠിക്കാനുള്ള കൊടുത്ത് അവിടെ ഇരുന്നുണ്ട്. ഫിറോസ് പിന്നെ ട്യൂഷന് പോകുന്നുള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ടെൻഷൻ ഇല്ല കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അപ്പുറത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ വയറും കൂടെ ഞാൻ നിറയ്ക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് മേശപ്പുറത്ത് ഇരുന്ന് കഴിച്ചാൽ വയറ് നിറയത്തില്ലേ. എനിക്ക് ഈ അടുക്കളയിൽ ഈ ഒരു മൂലയിൽ വന്നിങ്ങനെ ഇരുന്ന് കഴിച്ചാലേ തൃപ്തിയാവുള്ളൂ. മേശപ്പുറത്തൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ ഏതോ ഒരു അന്യ വീട്ടിൽ പോയി നിൽക്കുന്ന ഒരു ഫീലാട്ടോ. എന്തോ ഒരു ഒരു സുഖം ഉണ്ടാവില്ല അങ്ങനെ ഇരുന്ന് കഴിച്ചാൽ. എനിക്ക് ഈ മൂലയിൽ വന്നിരുന്ന് കഴിക്കണം, ഇല്ലേ ഫ്രിഡ്ജിൻ്റെ പുറകിലുള്ള ഉരലിൻ്റെ മണ്ടേ കയറിയിരിക്കണം. എനിക്ക് അവിടെയൊക്കെ ഇരുന്ന് കഴിച്ചാലേ എളുപ്പമുള്ളൂ. ഇങ്ങനെ ഒരുപാട് പേര് കഴിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇങ്ങനെ കഴിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വിടണേ. അറിയാമല്ലോ എത്ര പേരുണ്ടെന്ന്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ പിന്നെ കാണാം കേട്ടോ. ബൈ. അസ്സലാമു അലൈക്കും. ടാറ്റാ.